ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാൻ കഴിയാത്ത BJP കടുത്ത പ്രതിസന്ധിയിലാണ്. ഇതാ ഇപ്പോൾ കൂട്ടത്തോടെയുള്ള കൊഴിഞ്ഞുപോക്ക് കൂടിയായതോടെ അവർക്ക് ഒരല്പം വാട്ടം സംഭവിച്ചിരിക്കുകയാണ്. BJPയുടെ 130 പഞ്ചായത്ത് അംഗങ്ങൾ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന പുതിയ വാർത്തയും ഒടിഞ്ഞു വീഴാറായ മോദി ഭരണത്തിൽ വലിയ ആഘാതമുണ്ടാക്കുകയാണ്. ബംഗാളിലെ കൂച്ച് ബിഹാറിൽ നിന്നുമുള്ളവരാണ് കൂടുവിട്ട് കൂടുമാറിയത്. കൂച്ച് ബിഹാറിൽ 128 പഞ്ചായത്തുകളിൽ 104ഇടത്ത് TMCയും 24ഇടത്ത് BJPയുമാണ് അധികാരത്തിലെത്തിയത്. ഇതുവരെ 130 പഞ്ചായത്ത് അംഗങ്ങൾ BJP വിട്ട് TMCയിൽ ചേർന്നെന്നും ഇനിയും നിരവധി പേർ ചേരുമെന്നും TMC അവകാശപ്പെട്ടു കഴിഞ്ഞു. രാജ്യം തോറും ഓപ്പറേഷൻ താമര വഴി പല നേതാക്കളെയും അടർത്തി മാറ്റിയ BJPക്ക് തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിപ്പ് തടയാനാകുന്നില്ല. പഞ്ചായത്ത് അംഗങ്ങളുടെ പാർട്ടി മാറ്റം തടയാൻ BJP നീക്കം തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാൻ കഴിയാത്ത BJP കടുത്ത പ്രതിസന്ധിയിലാണ്. ഇതിനിടയിലേക്കാണ് പാർട്ടി പ്രവർത്തകർ കൂട്ടമായി TMCയിൽ ചേരുന്നതും. കൂച്ചുബിഹാർ ജില്ലാ TMC ഓഫീസിൽ തൃണമൂൽ പതാക ഉയർത്തി ജില്ലാ TMC president Abhijit D Bhowmik BJP പ്രവർത്തകരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വികസന സംരംഭങ്ങളിൽ പങ്കെടുക്കുവാൻ കൂച്ചുബിഹാറിലെ BJP panchayat അംഗങ്ങൾ തൃണമൂലിൽ ചേരുകയാണ്. നേരത്തെ 130 പഞ്ചായത്ത് അംഗങ്ങൾ BJP വിട്ട് TMCയിൽ ചേർന്നിരുന്നു. ബാക്കിയുള്ളവരും ഉടൻ പാർട്ടി വിട്ടെത്തും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP ശൂന്യമാകും എന്നാണ് TMCയുടെ ഉറപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള പുതിയ കൂടുമാറ്റങ്ങളോടെ BJP ഭരിച്ച അഞ്ച് തദ്ദേശീയ സ്ഥാപനങ്ങളിൽ തൃണമൂലിന് ഭൂരിപക്ഷം ലഭിച്ചതോടെ ഇതിനു മുൻപ് ഭേദഗുരി 2, പ്രമാണിക്കന്റെ വീട് ഉൾപ്പെടുന്ന മദൽഹട്ട് എന്നിവിടങ്ങളിലെ BJP അംഗങ്ങൾ ഔദ്യോഗികമായി തന്നെ TMCയിൽ ചേർന്നിരുന്നു. അതുകൂടാതെ ഇതിനിടെ കഴിഞ്ഞ വർഷം BJP കാവി പെയിന്റ് അടിച്ച ഭേദഗുരി 2-ലെ പഞ്ചായത്ത് ഓഫീസിന്റെ നിറം നീലയാക്കി മാറ്റിയതും BJPയുടെ അധപതനത്തിന്റെ ഭാഗമാണ്. 2019-ൽ BJP പിടിച്ച ആറ് സീറ്റുകൾ ഉൾപ്പെടെ തൃണമൂൽ തിരിച്ചു പിടിച്ചു. ബർഹാംപൂരിലെ അധിരഞ്ജൻ ചൗധരിയുടെ കോട്ട ഉൾപ്പെടെ TMC തകർത്തു കളഞ്ഞു. 7 സീറ്റ് വർദ്ധിപ്പിച്ച 29-ലേക്ക് കുതിച്ചു തൃണമൂൽ. BJP 12ആയി ചുരുങ്ങി. ചെറിയ ഇരയിട്ട് വലിയ മീൻ പിടിക്കുന്ന BJPക്ക് തന്റെ കയ്യിലുള്ള മീനുകൾ മറുകണ്ടം ചാടുന്നത് അറിയാതെ പോയി. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഈ കൂട്ടത്തോടെയുള്ള കൊഴിഞ്ഞുപോക്കിലൂടെ വ്യക്തമാകുന്നത് ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോഴേക്കും BJP എന്നൊരു പാർട്ടി ബംഗാളിൽ അപ്രത്യക്ഷമാകും എന്ന് തന്നെയാണ്.